ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാനൊരു smoothie ആക്കാം കേട്ടോ. സ്ട്രോബെറി വെച്ചിട്ടാണ് ഞാൻ smoothie ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് റമദാൻ സീരീസിലെ 10th റെസിപ്പിയാണ്. ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back to our channel ACHI'S WORLD. ഇതിനായിട്ട് ഞാൻ സ്ട്രോബെറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്ട്രോബെറി കഴുകി അതിൻ്റെ ലീഫൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ഞാൻ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസൊക്കെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്ട്രോബെറിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക, അതിലേക്ക് സ്ട്രോബെറി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓട്സാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ smoothie ഉണ്ടാക്കാൻ ഞാൻ ഷുഗർ യൂസ് ചെയ്യണില്ല കേട്ടോ, പകരം ഹണിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് യോഗട്ടും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. Strawberry smoothie നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി ഒരു ഗ്ലാസ് പാലും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. Strawberry smoothie ready ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെർവ് ചെയ്യണം ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഗ്ലാസ്സിൽ നമുക്ക് ഒരു ഐസ് ക്യൂബും 1/4 ടേബിൾ സ്പൂണ് ചിയാ സീഡും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സ്ട്രോബെറി വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ഈ smoothie ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലുള്ള നല്ല വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത ഇതുപോലത്തെ നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.